ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുത്തൻതെരു യൂണിറ്റ് ഭാരവാഹിയായിരുന്ന എം പി രാഘവന്റെ അനുസ്മരണാർത്ഥം പുത്തൻതെരുവിൽ കോഴിക്കോട് കോൺട്രസ്റ്റ് കണ്ണാശുപത്രിയുടെ സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്യാമ്പ് സംഘടിപ്പിച്ചു. സോപാനം കേപുരവും വ്യാപാരി വ്യവസായി പുത്തൻതെരു യൂണിറ്റ് സംയുക്തമായി സംഘടിപ്പിച്ച ക്യാമ്പ് ഏകോപന സമിതി താനൂർ മേഖലാ പ്രസിഡന്റ് എൻ എൻ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. പുത്തൻതെരു യൂണിറ്റ് പി എ മുസ്തഫ അധ്യക്ഷനായി. സോപാനം പ്രസിഡന്റ് പി എസ് സഹദേവൻ വിശദീകരിച്ചു. വാർഡംഗം കെ വി ലൈജു, സോപാനം സെക്രട്ടറി രാജീവ് രാഘവൻ, പുത്തൻതെരു എൽപി സ്കൂൾ പ്രഥമാധ്യാപകൻ ബിനു മോഹൻ, രാധാകൃഷ്ണൻ താനൂർ തുടങ്ങിയവർ പ്രസംഗിച്ചു. കിനാര മുസ്തഫ, സുധാകരൻ വി എം വീട്ടിൽ, വി പി ഷംസുദ്ദീൻ, ടി ശരത്ത്, ജാബിർ വളപ്പിൽ, എം ബാവ, വി വേണു, സി ഖൈറുന്നീസ, പി മുനീർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, 20 TV.